Nature life T വിയിലേക്ക് സ്വാഗതം. ഞാൻ doctor Abhilash, Kozhikode nature life ഹോസ്പിറ്റലിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഷൊർണൂരിൽ നിന്ന് വന്നിട്ടുള്ള അബ്ദുൽ നസീർ എന്ന് പറഞ്ഞ അങ്കിളാണ്. അപ്പോൾ നമുക്ക് അങ്കിളിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് അബ്ദുൽ നസീർ. പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ എന്ന സ്ഥലത്താണ്. ഞാൻ ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് ഗൾഫിലായിരുന്നു. അപ്പോൾ ഗൾഫിൽ നിന്ന് ഒഴിവായി വന്നിട്ട് ഇരുപത്തിനാല് കൊല്ലമായി.
ഓക്കെ, നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞത് എങ്ങനെയായിരുന്നു?
സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞത് നേച്ചർ ലൈഫ് ടി വി എന്നുള്ള അത് കൂടിയാണ് അറി ആ ഒരു പിന്നെ യൂട്യൂബ് ഉള്ള ഇതുണ്ടല്ലോ, യൂട്യൂബിലുള്ള ഒരു ഐറ്റംസ്, അത് മുഖാന്തരമാണ് ഞാൻ സ്ഥാപനത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. പിന്നെ ഈ പ്രകൃതി ചികിത്സനെ കുറിച്ചിട്ട് എനിക്ക് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് തന്നെ ഒരു ധാരണ ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ ഗൾഫിൽ നിന്നൊരു പുസ്തകം വായിച്ചിട്ടുണ്ട്. ഇതിനിത് മഹാത്മാഗാന്ധി അനുവർത്തിച്ചിരുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണെന്ന് ഞാൻ നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ വരാനുണ്ടായ സാഹചര്യം എന്താന്ന് പറയാമോ?
വരാനുണ്ടായ കാരണം വൈഫിന് ഈ ബ്ലീഡിങ്ങിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അതിനൊരു ഒരു ഒരു ആലോപ്പതി മരുന്ന്, ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തു. ജനീവ എന്ന് പറഞ്ഞൊരു ഗുളിക. അതൊരു ആറ് മാസം കഴിച്ചപ്പോൾ Bleeding നിന്നു. പക്ഷേ ഷുഗർ സ്റ്റാർട്ട് ചെയ്തു, ഷുഗർ പേഷ്യൻ്റായി മാറി.
ഇതിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു. അത് Bleeding നിന്നപ്പോൾ ഈ രോഗം രണ്ടാമത് ഉത്ഭവിച്ചു. അപ്പം പിന്നെ അതങ്ങനെ അതിനങ്ങനെ കുറേ ചികിത്സകൾ ഗുളികളൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടൊരു ഭേദമല്ല. അതങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അതിന് സ്വതമേ അതിൻ്റെ പുറമെ വൈഫിന് ഈ Vericose ഉണ്ട്. അപ്പോൾ വെരിക്കോസിൻ്റെ അതിന് ചികിത്സ ഒന്നും ചെയ്തിട്ടില്ല. അത് ആലോപ്പതിയിൽ ചെന്നപ്പോൾ അവരെന്താ എന്തായാലും പറയുക, ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പം അതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് അതിന് പോയില്ല. പിന്നെ ഈയിടെയായിട്ട് കൊളസ്ട്രോൾ വന്നു, പ്രഷർ വന്നു. ഈ അവർ കുറേ അലോപ്പതി ചികിത്സാ സമ്പ്രദായത്തിൽ അവർ കുറേ ഗുളികകൾ മാറ്റി കൊടുക്കുക, രണ്ടെണ്ണം നാലെണ്ണം ആക്കുക, നാലെണ്ണം അഞ്ചെണ്ണം ആക്കുക, എട്ടും പത്തും ഗുളിക ഡെയിലി കഴിക്കണം. വൈഫിന് അവസാനം ഉറക്കമില്ലാതായി, തലക്ക് ഭയങ്കര തലവേദന, കണ്ണിന് കാഴ്ച ശക്തി കുറഞ്ഞു. മൊത്തത്തിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ താളം തെറ്റിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നത്. പിന്നെ മൊത്തത്തിൽ എൻ്റെ ഫാമിലിയിലുള്ളവർക്ക് മക്കൾക്കാർക്കും ഈ രോഗത്തിന് ഇങ്ങനെ ഒരു ചികിത്സാ സമ്പ്രദായം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. ഞാൻ മാത്രത്തിൽ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളെ കുറിച്ചൊന്ന് എടുത്തു പറയാമോ?
ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായത് വെച്ചാൽ ഉറക്കം കിട്ടി. ആദ്യത്തെ ദിവസം വന്നതിൻ്റെ ശേഷം തന്നെ ആദ്യം രണ്ടാമത്തെ ദിവസമൊക്കെ നന്നായിട്ട് ഉറക്കം കിട്ടി തുടങ്ങി. പിന്നെ തലവേദന മാറി. പിന്നെ ഒരാഴ്ചയോളം ഗുളിക കണ്ടിന്യൂ ചെയ്ത് നിർത്തണ്ടെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയി നിർത്തിയെന്ന് അവർ അവർ പറയുമ്പോൾ അവിടുത്തെ ഡോക്ടർ മരുന്ന് കഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ മരുന്ന് നിർത്തിയാൽ മതി പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഗുളികകളെല്ലാം നിർത്തി. ഇപ്പോൾ മിഞ്ഞാന്നോട് കൂടിയിട്ട് പ്രഷറിനുള്ള ഗുളികയും നിർത്തി. ഇപ്പം എല്ലാം നോർമലാണ്. ഷുഗറും പ്രഷറൊക്കെ നോർമലാണ്. പിന്നെ മൊത്തത്തിൽ ചികിത്സ നല്ല ഹാപ്പിയാണ്, ഹാപ്പിയായ അന്തരീക്ഷം. പക്ഷേ അത് ഒറ്റ ഒച്ചപ്പാടും ആലോപ്പതി ഹോസ്പിറ്റലിൽ ഒച്ചപ്പാടും ബഹളങ്ങളും ഇല്ല. പിന്നെ കുറേ മെഷീനറീസ് അങ്ങോട്ട് ഓടുക, കുറേ ആൾക്കാർ ഇങ്ങോട്ട് ഓടുക, ഒച്ചയും ബഹളമൊന്നുമില്ല, സൈലൻ്റായിട്ട് ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷം.
പിന്നെ വൈകുന്നേരം പേഷ്യൻറ്റുകളെല്ലാവരും ഒന്നിച്ചിരുന്നുള്ള കളി, ചെറിയ വർത്താനം, പാട്ടും ആക്ടിവിറ്റീസും, അപ്പം മൊത്തം മൊത്തത്തിലൊരു ആനന്ദത്തിൻ്റെ അന്തരീക്ഷമാണ്.
ഉം.
പിന്നെ നമ്മൾ ചെറുപ്പം മുതലേ ശീലിച്ചു വന്ന, പരമ്പരാഗതമായിട്ട് നമ്മൾ ശീലിച്ചു വന്ന ഭക്ഷണ സമ്പ്രദായം അതൊരു പ്രധാന ഘടകമാണ്.
ഉം.
ഭക്ഷണം ഭക്ഷണം ഈ ചോറ് തിന്നാം, ചോറ് കഴിക്കാൻ പറ്റില്ല, ചായ കാപ്പി പറ്റില്ല, എണ്ണ എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ പറ്റില്ല, പപ്പടം ഉണ്ടാവില്ല, അച്ചാറുകൾ പാടില്ല. സ്വന്തമായി ഇതിന് ഇതിന് പ്രധാന പ്രധാനമായിട്ടുള്ള ചികിത്സ നാവിനെ കെട്ടിയിടുക.
ഉം. ഉം.
നാവിനെ നിങ്ങൾക്ക് കെട്ടിയിടാൻ പറ്റിയോ എന്നാൽ നിങ്ങൾ വിജയിച്ചു.
അങ്കിളിപ്പോൾ ഇവിടെ ബൈസ്റ്റാൻഡറായിട്ടല്ലേ വന്നത്?
അത് ഞാൻ ബൈസ്റ്റാൻഡറായിട്ട് വന്നു.
രോഗിയുടെ കൂടെ ആ, നിൽക്കാനായിട്ട് വന്നതാണല്ലോ.
ആ
അപ്പോൾ ഇവിടെയുള്ള ബാക്കി പേഷ്യൻ്റൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് എന്താണ് തോന്നുന്നത്?
ബാക്കി പേഷ്യൻ്റൊക്കെ വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ ആദ്യം വ- പ- പ- പുതിയതായി പേഷ്യൻറ്റുകൾ വരുമ്പോൾ ആദ്യത്തെ ദിവസം അവർക്കും ഭയാസം കണ്ട് ഒരു ഒരു പേടി ഭയമൊക്കെ. അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആ ഭയം അവർക്ക് കുറഞ്ഞു വരുന്നുണ്ട്. ഞാൻ അവരെല്ലാവരും മുഖഭാവങ്ങൾ രക്ഷിക്ക ശ്രദ്ധിക്കാറുണ്ട്, ഭാവം മനസ്സിലായോ എന്താണ്. അപ്പോൾ അവർക്ക് മുഖത്തൊരു സന്തോഷത്തിൻ്റെ ലാഞ്ചന കാണാനുണ്ട്.
ഉം.
മനസ്സിലായോ? പ- പിന്നെ പോകുന്നവർ പരിപൂർണ്ണ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. പിന്നെ മെ- പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ വന്ന വേ- ഭക്ഷണം നിയന്ത്രിക്കുക, അതാണ് പ്രധാനം. ഇപ്പം നമ്മുടെ ഈ കാലഘട്ടത്തിലെ പ്രധാന സംഭവം ഭക്ഷണമാണ്.
ഉം.
ഭക്ഷണം ആ, ഒരു ഔഷധമാണെന്ന് ആരും ചിന്തിക്കണില്ല.
ഉം. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഈ പ്രോഗ്രാം കണ്ടുപിടിക്കുന്ന പ്ര- കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രകൃതിയിലേക്ക് മടങ്ങുക. ആധുനികമായിട്ടുള്ള ഈ ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കാതിരിക്കുക. കുഴിമന്തി, ബിരിയാണി, അത് ഇത് എന്നൊക്കെ പറയുന്നത് കുറേ പിന്നെ അജിനോമോട്ടോ കണ്ണി കണ്ട സാധനങ്ങൾ കുത്തി കലക്കിയിട്ട് നിങ്ങൾക്ക് തരും. നാവിൽ വെക്കുമ്പോൾ നല്ല രുചിയുണ്ടാവും, പക്ഷെ നിങ്ങൾ പൈസ കൊടുത്തിട്ട് വിഷമാണ് വാങ്ങി കഴിക്കുന്നത്. നിങ്ങൾ പ്രകൃതിയിലേക്ക് മടങ്ങുക, അങ്ങനെയാണ്, അതാണ് എനിക്ക് പറയാനുള്ളത്. പ്രകൃതി ഭക്ഷണം കഴിക്കുക.